Malayalam film industry എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ഈ സീസണിൽ റിലീസായ ലോക ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ നടന്മാരുടെയോ ടെക്നീഷ്യൻസിന്റെയോ ക്രെഡിറ്റ് അല്ല, നല്ലത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്.
സ്റ്റിൽ ആ രോമാഞ്ചം ആസിഫിക്കയുടെ ഒരു അടിപൊളി സൗണ്ട് ഇങ്ങനെ തൊട്ടടുത്തുനിന്ന് കേൾക്കും. I am just fan girling here. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പ്രിയപ്പെട്ട കൊച്ചിക്കാരെ, നല്ലൊരു ഞായറാഴ്ചയായിട്ട് കൊച്ചിയിലേക്ക് വന്ന പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം, ഫോറം മോളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. 19-ാം തീയതി മിറാഷ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ കൂമൻ കണ്ടിട്ടുണ്ടോ? അത് ഒരു ജിത്തു ജോസഫ് ഫിലിം ആയതും കൂടെ കൊണ്ടാണ് അതിന് അത്രയും വലിയൊരു അപ്രിസിയേഷൻ കിട്ടിയെന്നറിയാം. അപ്പൊ ഇത്രയും നേരം എല്ലാവരും പറഞ്ഞതിൽ നിന്ന് ഞാനൊരു കാര്യം മാറ്റി പറയുന്നു. ഇതൊരു ജിത്തു ജോസഫ് മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് it's a Jeethu Joseph thriller. ദൃശ്യത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ജിത്തു സാറിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രില്ലറായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് മിറാഷ്. അപർണ ബാലമുരളിയോടൊപ്പം കിഷ്കിന്ധ കാണ്ഡത്തിനു ശേഷം വീണ്ടും പെയർ ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പം അതിന്റെ പ്രൊമോഷന് നിങ്ങൾ നേരിട്ട് വന്ന് കാണണമെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിലേറ്റഡ് ഓണം വിഷസ് തരണമെന്നും എനിക്കുണ്ടായിരുന്നു. ഹാപ്പി ഓണം. ഇപ്പൊ ഓണം വെക്കേഷൻ ഒക്കെ കഴിഞ്ഞു, ഓണം റിലീസസ് ഒക്കെ കഴിഞ്ഞു, ഗംഭീര സിനിമകൾ ഓണത്തിന് റിലീസായി. അപ്പൊ ഓണം സീസൺ കഴിഞ്ഞിട്ട് വീണ്ടും തിയേറ്റേഴ്സ് സജീവമാകുന്നു, അടുത്ത സെറ്റ് ഓഫ് ഫിലിംസ് വരുന്നു. അതില് ആദ്യം റിലീസ് ആവാൻ പോകുന്നത് ഈ 19-ാം തീയതി റിലീസ് ആവാൻ പോകുന്ന സിനിമയുടെ പേരെന്താ ഒന്ന് പറയാമോ? Yes, Mirage. Okay അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും മിറാഷ് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് കൂടെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. KT Mirage.
KT Mirage. ആ മിറാഷ് അല്ല ഈ മിറാഷ്. ഉണ്ടെന്ന് തോന്നും പക്ഷെ ഇല്ല എന്ന് തോന്നുന്ന ഒരു മിറാഷാണിത്. ഇത് തന്നെ. ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഇത് പരിപാടി തീർത്തിട്ട് പോയി എല്ലാവർക്കും ക്രിക്കറ്റ് കാണാം. അപ്പോ 19-ാം തീയതി നിങ്ങൾ എല്ലാവരും ഈ മിറാഷ് കാണാൻ തിയേറ്ററിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നു. ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ടീം, ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. ഈ ത്രില്ലർ സിനിമകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ? നമ്മൾ ആദ്യം തന്നെ കണ്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരും, സ്പോയിലേഴ്സ് വരും, അതിന്റെ സസ്പെൻസ് പോവും. ഒരു ജിത്തു ജോസഫ് ത്രില്ലറിന്റെ സസ്പെൻസ് മനസ്സിലായി കഴിഞ്ഞ് തിയേറ്ററിൽ പോയി കാണുന്നതിനേക്കാൾ അത് ഫസ്റ്റ് ഡേ പോയി കണ്ട് എല്ലാവരേക്കാൾ മുന്നേ കാണുന്നതാണ്. അപ്പൊ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത്ര നേരം ഇവിടെ ഞങ്ങൾ എല്ലാവരെയും കാണാൻ ഈ സൈഡിൽ നിന്ന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you. പറ്റുന്നവരോടൊപ്പം ഒപ്പം ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഈ പോകുന്ന വഴിക്കൊക്കെ കാണുവാണെങ്കിൽ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോ once again thank you so much.
Yes, Asifika, I got one more question to you. നമ്മൾ കേട്ടിരുന്നോ ജീത്തു ജോസഫ് സാറ് പറയുന്നത് ഒരു ബോളിവുഡിലേക്ക് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ ഒരു വിമൻ പെർസ്പെക്റ്റീവിൽ പറയുന്ന ഒരു സിനിമ ആയതുകൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ, ഒരു മെയിൽ ഹീറോ ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ അത് ഡ്രോപ്പ് ചെയ്ത്, and he was very sure that you would accept this film. That shows how promising of an actor you are. So ഈ ഒരു ക്യാരക്ടർ കേട്ടപ്പോൾ ഓടിച്ചാടി തീരുമാനിച്ചു, "Yes, I will do this"?
അത്തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നത് അത് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടറുടെ പ്രത്യേകതയല്ല. അത്തരത്തിലൊരു സിനിമ സംഭവിച്ചാൽ കാണാൻ വരാൻ റെഡിയായിട്ടുള്ള പ്രേക്ഷകരുടെ പ്രത്യേകതയാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ഏറ്റവും നല്ല സിനിമകൾ ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, ഈ സീസണിൽ റിലീസായ ലോക ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ എത്രയോ സിനിമകൾ, ഇപ്പം എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് കിഷ്കിന്ധ കാണ്ഡമാണ്. പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ സിനിമയെ കുറിച്ച് ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നും പറയുന്നുണ്ട്. അപ്പൊ അത്രയും പ്രോമിസിംഗ് ആയിട്ടുള്ള സിനിമ വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ അത് ഒരിക്കലും ഇവിടുത്തെ നടന്മാരുടെയോ ടെക്നീഷ്യൻസിന്റെയോ ക്രെഡിറ്റ് അല്ല. നല്ലത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്. അപ്പൊ അത് ഇനിയും സംഭവിക്കട്ടെ, അത് തന്നെ മിറാഷിനും സംഭവിക്കട്ടെ.
രോമാഞ്ചം. I think ഇന്നിനി സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാനായിട്ട് പോകുന്ന ഒരു ഡയലോഗ് ഇത് തന്നെയായിരിക്കും. That was super epic. Still ആ രോമാഞ്ചം ആസിഫിക്കയുടെ ഒരു അടിപൊളി സൗണ്ടിൽ ഞാൻ തൊട്ടടുത്തുനിന്ന് കേൾക്കും. I am just fan girling here. Thank you, thank you so much.
വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്, ടെൻഷനുണ്ട്. കാരണം ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവരും ഒരു ത്രില്ലറൂടെ ആകുമ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ലെവൽ കൂടുതലാണ്. അതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ത്രില്ലർ തന്നെയാണ്. ബട്ട് ഭയങ്കര ഒരു ഇമോഷണൽ ത്രില്ലറല്ല, കുറച്ചുകൂടെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ത്രില്ലർ. അതിൻ്റെ ഒരു കഥയുടെ സ്ട്രക്ചർ എങ്ങനെയാണ്, വൺസ് ഇത് സ്റ്റാർട്ട് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരൊറ്റ പോക്കാണ്. അത് നമുക്ക് ഈവൻ സോങ് പോലും അതിനകത്തൊരു ചെറിയ പോർഷനിൽ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഭയങ്കരമായ സസ്പെൻസ്, ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ആൾക്കാർക്ക് പ്രതീക്ഷകളുണ്ട്. സർപ്രൈസ് എലമെന്റ്സ് ഉണ്ട് ഓഫ് കോഴ്സ്. പിന്നെ ഇത് ബേസിക്കലി ഇതൊരു അപർണയുടെ ക്യാരക്ടറിനെ റിവോൾവ് ചെയ്താണ് സിനിമ നിൽക്കുന്നത്. ഇതിൻ്റെ കഥയുടെ പ്രോഗ്രഷൻ അപർണയുടെ അബി എന്ന് പറയുന്ന ക്യാരക്ടറിലെ ജീവിതത്തിലേക്ക് വരുന്ന രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ്, അവരുടെ അപർണയുടെ പ്രശ്നം അവരുടെയും പ്രശ്നമായി മാറുന്നു. ആ യാത്രയിൽ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആണ് അവർ മനസ്സിലാക്കുന്നത് അവർ കണ്ട പ്രശ്നമായിരുന്നില്ല എന്നുള്ളത്. That's why we put that name Mirage.
ബാക്കി ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ പരിശ്രമിച്ച് അധ്വാനിച്ചൊരു സിനിമ ചെയ്തു. You are the decision makers. അപ്പൊ ഞാൻ എൻ്റെ സിനിമയെക്കുറിച്ച് എന്ത് പറയാനാ? നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക, നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും we need your blessings. It's a team effort. എൻ്റെ ഈ പടത്തിന് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കാരണം അവരൊരു ട്രമൻഡസ് സപ്പോർട്ട് തന്നു. പ്രത്യേകിച്ചും ആസിഫ്, അപർണ, ഹക്കീം, അർജുൻ എല്ലാവരും ഭയങ്കരമായിട്ടും. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ തന്നെ ഷൂട്ടിങ് തീർത്തെടുക്കാൻ പറ്റി. And thank you. And ഇങ്ങനെ ഒരു ഇവന്റ് ഇവിടെ ഹോസ്റ്റ് ചെയ്യാനും ഇങ്ങനെ ഒരു ആൾക്കാരിലേക്ക് എന്താണ് മിറാഷ് എന്ന് എത്തിക്കാൻ ഒരു അവസരം തന്നതിന് ഫോറം മോളിനോടും ഈ ഫോർ എന്റർടൈൻമെന്റിനോടും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
ഇതിനകത്ത് എൻ്റെ ക്യാരക്ടറിന്റെ പേര് കിരൺ എന്നാണ്. അപ്പൊ ഈ ട്രെയിലർ കണ്ട പോലെ കിരണിന് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളി കൂടുതലൊന്നും പറയുന്നില്ല, because it's Jeethu Joseph പടം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ ഒരു ഭാഗ്യം ഈ പടത്തിൽ എന്തെന്ന് വെച്ചാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടീമിന്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. വലിയ വലിയ ബ്രാൻഡ്സിന്റെ കൂടെ, ജീത്തു സാറിന്റെ കൂടെ, ആസിഫിക്കയുടെ കൂടെ, അപർണയുടെ കൂടെ, അതുപോലെ തന്നെ E4 entertainments produce ചെയ്യുന്ന പടം. അപ്പോൾ ഞാൻ വളരെ അധികം ഗ്രേറ്റ്ഫുൾ ആണ് അതിന്. എല്ലാവരും സെപ്റ്റംബർ 19-ന് തിയേറ്ററിൽ പോയി പടം കാണുക. Thank you.
എന്താ തോന്നുന്നത് വെച്ചാൽ എൻ്റെ ആദ്യത്തെ പരിപാടിയാണിത്, എൻ്റെ ഫസ്റ്റ് മൂവി. ആൻഡ് അത് ഇങ്ങനെ ഒരു ബാനറിൽ ജിത്തു സാറിൻ്റെ കൂടെയും ആസിഫിക്കയുടെ കൂടെയും ഹക്കീമിൻ്റെ കൂടെ അപർണ, ഹന്ന എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിന് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഏതൊരു ആസ്പിരന്റ് ആക്ടറിനും ഒരു എൻട്രി പ്രതീക്ഷിക്കുമ്പോഴത്തേനും എൻട്രി ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ടെക്നീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എല്ലാവരും ഡ്രീമാണ്. ആ ഡ്രീം എനിക്കിവിടെ കം ട്രൂ ആയിരിക്കുന്നു. സോ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ബ്ലെസ്ഡ് ആണ്. ആൻഡ് എന്താണെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എനിക്ക് ലൈക്ക് എന്താ പറയുക, from day one to pack up വരെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ന്യൂ ന്യൂ തിങ്സ് ആയിരുന്നു, എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്ക് പഠിക്കാൻ പറ്റി ആൻഡ് കുറേ എക്സ്പീരിയൻസ് നേടാൻ പറ്റി. ആൻഡ് ഓഫ് കോഴ്സ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് എനിക്ക് ഈ ഒരു എൻട്രി കിട്ടിയതും. ആൻഡ് അതിന് ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്.